ഇനി തിരുനാളിന് ഒരുക്കമായ ദിനങ്ങൾ. കോതമംഗലം രൂപതയിലെ സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ nakapuzha പള്ളിയിൽ എട്ട് നോമ്പും പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിന് ഒരുക്കമായി പന്തൽ നിർമ്മാണത്തിന് തുടക്കമായി. ഇടവക വികാരി റവറൻ ഫാദർ പോൾ നെടുമ്പുറത്ത് ആശീർവദിച്ച പന്തൽക്കാല് ഇടവക സമൂഹം പ്രാർത്ഥനാപൂർവം ഒന്നു ചേർന്നാണ് പന്തൽക്കാല് നാട്ടിയത്.
എന്നാൽ ഏറ്റവും ഭക്തി നിർഭരമായി നടത്തുന്ന ഒരു കർമ്മമാണ് ഈ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം. വാസ്തവത്തിൽ നമ്മുടെ തിരുനാൾ പരിപാടികളുടെ ഔപചാരികമായ ഒരു ആരംഭമാണ്. കൊടിയേറ്റിന് മുമ്പ് തന്നെ ഉള്ള ഒരു ആരംഭമാണ്. മൂന്നാഴ്ചയോളം ദീർഘിക്കുന്ന പന്തലിൻ്റെ ജോലികൾ വളരെ സുരക്ഷിതമായി നടത്തുന്നതിന് നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പന്തൽ കമ്മിറ്റി കൺവീനർ സൈമൺ പാലപ്പള്ളി, ജോയ് സാർ, മറ്റ് അംഗങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, നമ്മുടെ സ്റ്റാഫ് വർഗീസ്. നമുക്ക് വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം നടത്തുന്നത്. യഥാസമയം പന്തൽ പൂർത്തീകരിക്കും. നമ്മുടെ കോൺട്രാക്ടർ കഴിഞ്ഞ രണ്ട് വർഷവും പന്തലിട്ടത് ബിജു തെക്കഞ്ചേരി മൂലമറ്റം സ്വദേശിയാണ്. അദ്ദേഹം വളരെ ഭംഗിയായി കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും പന്തൽ ജോലികൾ നിർവഹിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ കാര്യത്തിൽ സംതൃപ്തിയുണ്ട്, പ്രതീക്ഷയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗാനം ആല ആലപിച്ചുകൊണ്ട് ആരംഭിക്കാം.